സർക്കാർ ഖജനാവിലേക്ക് വലിയ വരുമാനം ലഭിക്കേണ്ട മണൽ ശേഖരം ലേലം ചെയ്ത് വിൽക്കാത്തത് മൂലം നശിക്കുന്നതായി ആക്ഷേപം. പഴയ മൂന്നാറിന് സമീപം ദേശീയപാതയോരത്ത് മുതിരപ്പുഴയിൽ നിന്നും ശേഖരിച്ച് കൂട്ടിയിട്ടിരിക്കുന്ന മണലാണ് ഉപയോഗശൂന്യമായി കിടക്കുന്നത്. മണൽ ലേലം ചെയ്ത് വിൽപ്പന നടത്താനുള്ള നടപടി ഉണ്ടാകണമെന്നാണ് ആവശ്യം. മുതിരപ്പുഴയിൽ നിന്നും യന്ത്രസഹായത്തോടെ മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് ശേഖരിച്ച മണലാണിത്. ശേഖരിച്ച മണൽ കൊച്ചി ധനുഷ്കോടി ദേശീയപാതയോരത്തെ വൈദ്യുതി വകുപ്പിന്റെ ഭൂമിയിലാണ് കൂട്ടിയിട്ടിരിക്കുന്നത്. ലേലം ചെയ്ത് വിൽപ്പന നടത്തിയാൽ സർക്കാർ ഖജനാവിലേക്ക് വലിയ തുകയെത്താൻ സഹായിക്കുന്ന മണലാണ് വർഷങ്ങളായി ഇങ്ങനെ പഴയ മൂന്നാറിനു സമീപം ഉപയോഗശൂന്യമായി കിടക്കുന്നതെന്ന് പൊതുപ്രവർത്തകർ പറയുന്നു.
മൂന്നാർ ഐഡൽ പാർക്കിന് ഈ ഇലക്ട്രിസിറ്റിയുമായി ബന്ധമുള്ള ഐഡൽ പാർക്ക്, ആ പാർക്കിനകത്ത് മണൽ വാരി കൂട്ടി വെറുതെ അങ്ങ് കുമിച്ച് വച്ചിട്ടുണ്ട്. ഈ ഒരു കോടി രൂപ ബന്ധമുള്ള സർക്കാർക്ക് ലാഭം വരുന്ന ഈ മണലാണ് വെറുതെ അങ്ങനെ കുമിച്ച് വച്ചിട്ടുണ്ട്. അതുകൊണ്ട് അടിയന്തരമായി ഈ മണൽ ലേലം ചെയ്ത് സർക്കാർക്ക് ലാഭമുണ്ടാക്കാനുള്ള നടപടി സർക്കാരിൻ്റെ ഉദ്യോഗസ്ഥന്മാർ എടുക്കണമെന്ന് ഈ അവസരത്തിൽ പറയുന്നു.
യഥാസമയം ലേല നടപടികൾ പൂർത്തീകരിച്ച് വിൽപ്പന നടത്താത്തതിനാൽ മണലിന്റെ ഗുണമേന്മ നഷ്ടപ്പെട്ട് നശിച്ചു പോകുന്ന നിലയിലാണ്. വെറുതെ ഇങ്ങനെ കൂട്ടിയിട്ടിരിക്കുന്ന മണൽ ലേലം ചെയ്ത വിൽപ്പന നടത്താനുള്ള നടപടി ഉണ്ടാകണമെന്നാണ് ആവശ്യം.